Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ വീഡിയോ കാണും. അവരെന്തിനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ആ വ്യക്തിയെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാധാന്യം തന്നിട്ടുള്ള ഒരു വ്യക്തി, സ്വാധീനം ചെലുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അവരെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ വീഡിയോ കാണുക. അവരെന്തിനാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് നോക്കാം. അപ്പോൾ ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഷ്യൻസ്. അത് നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. പിന്നീട് ക്ലാരിഫിക്കേഷൻ ടാരോ കാർഡ്സ് കൂടി എടുത്തിട്ട് റീഡ് ചെയ്യാവേ. Throat chakra, victory and success, new beginnings, temptation, destiny. Bottom of the deck വന്നിരിക്കുന്നത് ഹാർമണിയാണ്. ഇവിടെ ഈ ഒരു ഹാർമണി കണ്ടോ? നിങ്ങൾ തമ്മിലുള്ള, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ നോക്കുക. ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ തന്നെയാണ് നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് എന്ന് കാണുന്നുണ്ട്. നമുക്കിനി you are ready. Ask your angels.
Improving health, look for a sign within the next few weeks. ഇരിക്കുന്നത് കുറച്ച് ടാരോ കാർഡ്സ് കൂടെ എടുക്കാവേ. ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ബാക്കി നമുക്ക് പിന്നെ എടുക്കാം. സെവൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഡെത്താണ് സംഭവിച്ചിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആവാം. നിങ്ങൾ കൂടുതലും അങ്ങനെയുള്ള ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ടെംപ്റ്റേഷൻ, തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. ഡബിൾ എനർജി നിങ്ങളുടെ ഇടയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ്. അല്ലെങ്കിൽ അവർക്കും ഉണ്ടായിരിക്കാം, നിങ്ങൾക്കും ഉണ്ടായിരിക്കാം. അവർക്കും ഫാമിലിയുണ്ട്, നിങ്ങൾക്കും ഫാമിലിയുണ്ട്. ഒന്നുകിൽ ഇത് നിങ്ങളുടെ ഹസ്ബൻഡാവാം. നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അത് അവരെ അനുസരിച്ച് നിങ്ങൾ വീഡിയോ കാണുക കേട്ടോ. അവരെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായത് എതിർച്ഛയാ ഒരു കണക്ഷൻ ഉണ്ടായതാണ്, അല്ലാതെ പെട്ടെന്ന് കയറി വന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ടൊരു കണക്ഷൻ ഉണ്ടായതല്ല. എതിർച്ഛയാ നിങ്ങൾ എവിടെയോ കണ്ടുമുട്ടി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട് ഈ ഒരു വ്യക്തിയെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം, അല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ തോന്നി കുറച്ച് കാലം കഴിഞ്ഞ് പരിചയപ്പെട്ടു, പിന്നീട് സോഷ്യൽ മീഡിയ വഴിയായി, അല്ലെങ്കിൽ പിന്നെ വാട്സാപ്പ് വഴി, ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റഗ്രാം വഴി, അങ്ങനെ എങ്ങനെയൊക്കെയോ നിങ്ങൾ തമ്മിൽ പരിചയമായതാണ്. ആ ഒരു പരിചയം വെറുതെ പരിചയപ്പെട്ടു, പക്ഷേ ആ ഒരു പരിചയം രണ്ടു പേർക്കും ഫാമിലി ഉണ്ടെന്ന് പോലും വിചാരിക്കാതെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലി ഉള്ളവർ കൂടെ ബാധകമാണ്. അപ്പോൾ അങ്ങനെ പോലും വിചാരിക്കാതെ നിങ്ങൾ ഒരുപാട് ഒരുപാട് അടുത്ത് വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫാമിലി ഉണ്ടെന്നുള്ള വിചാരത്തിൽ നിങ്ങൾ വിചാരിച്ചില്ല, ഫാമിലി ഉണ്ടെന്ന് പോലും വിചാരിക്കാതെ നിങ്ങൾ തമ്മിൽ വളരെയധികം ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ? അങ്ങനെയുള്ളൊരു കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് പോകെ പോകെ കുറേ കാലം നിങ്ങൾ വളരെ നല്ല ഒരു ബന്ധത്തിലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ. കുറച്ച് കാലം നിങ്ങൾ വിക്ടറി ആൻഡ് സക്സസ് അനുഭവിച്ചു. കാരണം കുറേ നാളുകളോളം നിങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞു. പിന്നീടാണ് നിങ്ങൾക്കിവിടെ പ്രശ്നമുണ്ടായത് എന്ന് കാണുന്നുണ്ട്. പിന്നീട് നിങ്ങൾക്കിവിടെ പ്രശ്നമുണ്ടായ ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. കണ്ടല്ലേ? ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനിടയിൽ ഒരുപാട്, ഒന്നുകിൽ അവരുടെ ഫാമിലി അറിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി അറിഞ്ഞു, എങ്ങനെയായാലും അവിടെ പിന്നീട് പ്രശ്നങ്ങളായി. ഇങ്ങനെ പ്രശ്നങ്ങളായി കഴിഞ്ഞപ്പോൾ നിങ്ങളിവിടെ എന്തായി? നിങ്ങളിവിടെ ഒരു ബ്രേക്കപ്പിൽ വന്നു. ഇടയ്ക്കൊരു ബ്രേക്കപ്പ് വന്നു. അവിടെ നിങ്ങളെപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഫീൽ ചെയ്തു. മനസ്സിലായി? അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചെന്താണ്, ഈ വ്യക്തിയെ മറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിവിടെ നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഒരുപാട് ഒരുപാട് ഡിപ്രഷൻ അനുഭവിച്ച്, ടെൻഷൻ അനുഭവിച്ച് ഒരുപാട് പ്രശ്നത്തിലേക്ക് നിങ്ങൾ നീങ്ങിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി. കണ്ടില്ലേ? ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി. നിങ്ങളോ ഹാർട്ട് ബ്രേക്കാണ്, സെപ്പറേഷനിലായി. ഈ ഒരു സെപ്പറേഷനിൽ നിന്നും നിങ്ങളൊന്ന് കരകയറാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തതിവിടെ? നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി, ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ? പേഷ്യൻസ് കുറച്ചുകൂടി ക്ഷമ പാലിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കൂടി നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലൂടെ വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഇവിടെ നിങ്ങൾ തമ്മിലൊരു നല്ല ട്വിൻ ഫ്ലെയിം കണക്ഷനാണ് ഇവിടെ ഫീൽ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ കണ്ടില്ലേ, പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ഹാർമണി. കണ്ടില്ലേ? ഇതൊരു നല്ല കണക്ഷൻ ആയിരുന്നു നിങ്ങൾ തമ്മിൽ. ഇവിടെ നിങ്ങളെ ദൈവം കൂട്ടിച്ചേർത്ത ഒരു കണക്ഷനാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തമ്മിലൊരു ന്യൂ ബിഗിനിങ്സ് ഇനിയും വരും. കണ്ടില്ലേ? ഇത് ഡെസ്റ്റിനി, ഈ ഒരു ഡെസ്റ്റിനി ആയിരുന്നു, ഇത് വിധിയായിരുന്നു നിങ്ങളുടേത്. ഇങ്ങനെ നിങ്ങൾ തമ്മിൽ കൂടിച്ചേരണം എന്നുള്ളത് വിധിയായിരുന്നു. ദൈവവിധി, ദൈവം കൽപ്പിച്ചതായിരുന്നു നിങ്ങൾ തമ്മിലുള്ള കൂടിച്ചേരൽ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫസ്റ്റ് കണ്ടപ്പോഴേ തോന്നിയത്. ആദ്യത്തെ ഒരു കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്തതാണ്. അതുവഴിയാണ് പിന്നീട് നിങ്ങൾ പലപ്പോഴും വേണ്ടെന്ന് വെച്ചിരുന്നു, അയ്യോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റില്ല, ഫാമിലി രണ്ടുപേർക്കും ഉള്ളതാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ രണ്ടുപേർക്കും ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും അറിയാതെ ആ ബന്ധത്തിന് കൂടുതലായിട്ട് അങ്ങോട്ട് ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനിലേക്ക് പോവുകയായിരുന്നു ചെയ്തത്.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവിടെ പ്രശ്നമായി. അവിടെ നിങ്ങൾക്ക് പിന്നീട് എന്താണ്, മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. മെഡിറ്റേഷൻ ചെയ്തിട്ട് നിങ്ങൾ വിചാരിക്കുന്ന ഈ വ്യക്തിയെ മറക്കണം എന്നൊരുപാട് നിങ്ങൾ വിചാരിച്ച് ഈ വ്യക്തിയെ മറക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് സ്പിരിച്വൽ പാത്തിലൂടെ വന്നത്. സ്പിരിച്വൽ വേയിലൂടെ വന്ന് നിങ്ങൾ ഒരുപാട് ഒരുപാട് മന്ത്രങ്ങൾ ജപിക്കാൻ തുടങ്ങി, പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഭഗവത്ഗീതയായി, രാമായണമായി, ഭാഗവതമായി, അല്ലെങ്കിൽ ഖുർആൻ, ബൈബിൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള മതപരമായ ഗ്രന്ഥങ്ങളെ നിങ്ങൾ ആശ്രയിക്കാൻ തുടങ്ങി, ക്ഷേത്രങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങി. കാരണം ഈ വ്യക്തിയെ നിങ്ങൾക്ക് ഒരു കാരണവശാലും മറക്കാൻ സാധിച്ചില്ല. അതാണ് ഇവിടെ കാണുന്നത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇവരെ മറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഇവർ എന്ത് മറ്റ് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും വന്നു. പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റിനും വന്നു കഴിഞ്ഞപ്പോഴൊക്കെ നിങ്ങൾ അതിനെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരുപാട് ഹൃദയവേദന കൊണ്ട് നിങ്ങൾ ദിവസങ്ങൾ തള്ളി നീക്കി. അപ്പോൾ വീണ്ടും ഇവിടെ അവരുമായിട്ടുള്ള അടുപ്പം നിങ്ങൾക്കൊരു പുതിയ ജീവിതം തന്നെ തന്നതാണ്. ഇവിടെ പുതിയൊരു ബിഗിനിങ്സിലേക്ക് നിങ്ങൾ പോയതാണ് അവരുമായിട്ട് ഉള്ള ഒരു ലൈഫ്. അപ്പോൾ അവിടെയാണ് പിന്നീട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി. അവരുടെ ചിന്തകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയത്. അവിടുന്ന് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് എന്താണ്? നിങ്ങളെ സ്പിരിച്വലായിട്ട് ഉയർത്താൻ വേണ്ടി ഇവിടെ ഡെസ്റ്റിനി കൊണ്ടുവന്നതാണ്, ഇവിടെ യൂണിവേഴ്സ് കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് വിധിയായിരുന്നു ഇത്. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു എങ്കിൽ മാത്രമേ നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് പോവുകയുള്ളൂ, ചക്രാസ് ആക്റ്റീവ് ആവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക്. ഇതിനു മുൻപ് നിങ്ങൾക്ക് ചക്രാസ് എന്താണെന്നറിയില്ല, മെഡിറ്റേഷൻ എന്താണെന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിലായിരുന്നു നിങ്ങൾ. അപ്പോൾ പിന്നീടാണ് നിങ്ങൾ ക്ഷമ എന്താണെന്ന് പഠിച്ചത്. കണ്ടില്ലേ, ആ വ്യക്തിയുടെ അകൽച്ച നിമിത്തമാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളിവിടെ പേഷ്യൻസ്, ക്ഷമ എന്താണ് എന്ന് പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി ഈ ഒരു വ്യക്തിയുടെ വരവോടുകൂടി, അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ അങ്ങനെ? ആർക്കെങ്കിലുമൊക്കെ റെസണേറ്റ് ആവും, ഇല്ലാതിരിക്കില്ല. കാരണം ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിലെ എനർജിയാണ് ഞാനിവിടെ റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് സഫല സന്തോഷം നിങ്ങൾ അനുഭവിച്ചിരുന്നതാണ് ഈ വ്യക്തിയുമായുള്ള കൂടിക്കാഴ്ചയിൽ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വരവോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തിയുടെ ആഗമനത്തോടുകൂടി, അല്ലെങ്കിൽ അവരുടെ വരവോടുകൂടി നിങ്ങളൊരു പുതിയ ലൈഫിലേക്ക് പോയതാണ്. ഒരുപാട് സന്തോഷം അനുഭവിച്ചതാണ്. എന്താണ് സന്തോഷം എന്നുള്ളത് ചിലരൊക്കെ ആ വ്യക്തിയുടെ വരവോടുകൂടി ആയിരിക്കണം അറിഞ്ഞത് തന്നെ. മനസ്സിലായി? ലൈഫിലെ സന്തോഷം എന്താണെന്നറിഞ്ഞത് ഈ ഒരു വ്യക്തിയുടെ വരവോടുകൂടി ആയിരിക്കണം.
അപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലൂടെ പോയി ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വന്നു കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവങ്ങൾ നിങ്ങളെ അത്രമാത്രം ഉയർത്തിക്കൊണ്ട് വരികയാണ് ചെയ്തത്. നിങ്ങളെ ഉയർത്താൻ വേണ്ടിയാണ് ഈ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് തന്നെ എന്താണ്? നിങ്ങളെ സ്പിരിച്വലായിട്ട് സ്പിരിച്വൽ പാത്തിലൂടെ നിങ്ങൾ വരാൻ വേണ്ടി, ആത്മീയപരമായ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. നിങ്ങൾ പിന്നീട് വിചാരിച്ചത് എന്താണ്? ഈ വ്യക്തിയെ മറക്കണം, ഇനി ഒരിക്കലും ഇയാളുമായിട്ടൊരു കണക്ഷൻ വേണ്ടേ വേണ്ട എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടാണ് മുന്നോട്ട് നിങ്ങൾ ജീവിതം കൊണ്ടുപോയത്. പക്ഷെ അങ്ങനെ പറ്റില്ല. You are ready, നിങ്ങൾ റെഡിയാണ്. നിങ്ങൾ പിന്നീടാണ് ലുക്ക് ഫോർ എ സൈൻ കണ്ടില്ലേ? നിങ്ങൾ പിന്നീടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സൈനുകൾ, ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ തുടങ്ങുന്നത്. ഏഞ്ചൽ നമ്പേഴ്സ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അതല്ല എങ്കിൽ പിന്നെ തൂവലുകൾ കാണുക, അല്ല എങ്കിൽ പക്ഷിത്തൂവലുകൾ നിങ്ങളുടെ മുൻപിൽ വന്ന് വീഴുക, ബട്ടർഫ്ലൈസിനെ കാണുക, ഇത്തരത്തിലുള്ള ചേഞ്ചസ്, റെയിൻബോ കാണുക, ഇത്തരത്തിലുള്ള ചേഞ്ചസ് ഒക്കെ വന്നത് തന്നെ എന്താണ്? ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്. സ്പിരിച്വലായിട്ട് നിങ്ങൾ ഉയർന്നതിന് ശേഷം തന്നെയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ബോധമുണ്ടായതുകൂടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ്. ചിലപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ ഇവിടെ എന്താണ് സ്റ്റക്കാണ്. നിങ്ങൾ തമ്മിൽ വലിയ കണക്ഷനൊന്നും ഉണ്ടായിരിക്കുകയില്ല ചിലപ്പോൾ ചിലരുടെ കാര്യത്തിൽ. ചിലർ വീണ്ടും റിലേഷൻഷിപ്പ് തുടർന്ന് കൊണ്ടുപോകുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിപ്പോൾ കുറച്ചൊന്ന് സെപ്പറേഷനിലാണ്. പക്ഷേ വരും, അവർ തീരുമാനിച്ചിട്ടുണ്ട്, അവർ വിചാരിക്കുന്നുണ്ട് ഈ ഹാപ്പിനെസ്, പഴയ പോലെയുള്ള ഹാപ്പിനെസ് അനുഭവിക്കണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നവർ വിചാരിക്കുന്നുണ്ട്. അതിനായിട്ട് ആസ്ക് ഫോർ your Angeles എന്നാണ്. ഏഞ്ചൽസിനോട് ചോദിക്കാൻ, നിങ്ങളുടെ ആ ഹെൽപ്പിന് വേണ്ടി നിങ്ങൾക്ക് പലപ്പോഴും ഏഞ്ചൽസിനോട് കേണപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളിവിടെ റെഡിയായിരിക്കുന്നു, അവരുടെ ആ കമ്മിറ്റ്മെൻറ്റ് സ്വീകരിക്കാൻ നിങ്ങൾ റെഡിയായിരിക്കുന്നു. ഒന്നുകിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വിവാഹം നടക്കാത്തവർക്ക് വിവാഹത്തിലേക്ക് പോകുന്ന കമ്മിറ്റ്മെൻ്റ് ആവാം. അതുമല്ല എങ്കിൽ ലൈഫ് ലോങ് ഒരു ജീവിതത്തിലേക്ക് പോകാം എന്നുള്ള ഒരു എഗ്രിമെൻറ്റിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. You are ready, നിങ്ങൾ റെഡിയായിരിക്കുന്നു. കണ്ടില്ലേ? അങ്ങനെ പോകാനായിട്ട് നിങ്ങളിവിടെ റെഡിയായിരിക്കുന്നു എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ഇംപ്രൂവിങ് ഹെൽത്ത്, അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങളുടെ ഹെൽത്ത് കൂടി കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആയത്, നിങ്ങൾ ഹെൽത്തിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ഹെൽത്തിനെ മാത്രമല്ല, നിങ്ങളുടെ ബ്യൂട്ടിയെ കൂടി നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ്. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ തുടങ്ങി, നിങ്ങൾ മറ്റ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ശരിയായ വിധത്തിൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ആ വ്യക്തി വന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എപ്പോഴും നിങ്ങൾ ഒരുങ്ങി നടക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും, അല്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്പരം സഹായിച്ചിരുന്നു. അതിനും നിങ്ങൾക്ക് ദൈവമായിട്ട് തന്നെ കൊണ്ടുതന്ന ഒരു പങ്കാളിയാണ് എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. സാമ്പത്തികപരമായ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഹെൽപ്പിന് വേണ്ടി നിങ്ങളുടെ ഒരുപാട് ഒരുപാട് നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുണ്ടാവാം. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ അപേക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ആരെങ്കിലുമൊക്കെ അപേക്ഷിച്ച്, നിങ്ങളുടെ വീട്ടിലുള്ളവരെയൊക്കെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഒരുപാട് ഒരുപാട് കെയറിങ് തന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. ആ ഒരു കെയർ ആണ് നിങ്ങളെ മുന്നോട്ട് പോകാൻ പ്രചോദനം തന്നത് എന്നിവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ തമ്മിൽ വീണ്ടും വരും, ഒരു റീയൂണിയൻ നിങ്ങൾ തമ്മിൽ വീണ്ടും വരും. കണ്ടില്ലേ? എത്ര പിണങ്ങി പോയാലും നിങ്ങൾക്കിവിടെ അകന്നിരിക്കാൻ പറ്റാത്ത ഒരു ബന്ധമായിരുന്നു. കണ്ടില്ലേ? ഇനിയും അവർ ത്യാഗം സഹിക്കും, സാക്രിഫൈസ് ചെയ്യും. എന്തിനാർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി ഇനിയും അവർ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം പ്രിയപ്പെട്ടവരായിരുന്നു. 3 എന്നുള്ളതാണ് ഇവിടെ നമ്പർ. ഇവിടെയും 3 ആണ്. കണ്ടില്ലേ? പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് നിങ്ങളുമായി ചേർന്ന് മുന്നോട്ടൊരു ലൈഫ് പോകണം എന്ന് തന്നെയാണ് അവർ വീണ്ടും ചിന്തിക്കുന്നത്. ഹാർമണിയാണ്. കണ്ടില്ലേ? നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പാർട്ട്ണറെ നിങ്ങൾക്ക് വീണ്ടും കിട്ടി എന്നുള്ളതാണ് നിങ്ങളിവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സ്നേഹമാണ്. പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു കണക്ഷൻ വീണ്ടും നിങ്ങളിലേക്ക് വന്നു എന്ന് തന്നെ നിങ്ങൾ പരസ്പരം ചിന്തിച്ചിട്ടുണ്ടാവാം, പരസ്പരം പറഞ്ഞിട്ടും ഉണ്ടാവാം. ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയാണെന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? അങ്ങനെയാണ് ഈ ഒരു വ്യക്തി വന്നതിന് ശേഷമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നത്. അപ്പോൾ അതിനു മുൻപ് അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചത് ഈ ഒരു വ്യക്തിയുടെ വരവോടുകൂടിയാണ്. വീണ്ടും നിങ്ങളിവിടെ ഒന്ന് ചേരും. അവർ പറയും ലൈഫ് ലോങ് അവരോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് അവർ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതുപോലെ അറുത്തു മുറിച്ച് കളയാൻ പറ്റാത്ത ഒരു ബന്ധമായിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ റെഡിയാണെങ്കിൽ, you are ready, നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണുന്നത്. വീണ്ടും മുന്നോട്ട് പോകും. ഒന്നുകിൽ അവർ വരുന്നത് ഇവിടെ കണ്ടില്ലേ, within the next few weeks, അടുത്ത കുറച്ച് ആഴ്ചകൾക്കകം അവർ നിങ്ങളിലേക്ക് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്.
അതാണ് ഇവിടെ കാണുന്നത്. വീണ്ടും ഹാർമണിയോടുകൂടി അല്ലേ വീണ്ടും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ വന്നിരിക്കും. ഇവിടെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമായിരുന്നു, ഒരു വിധിയായിരുന്നു നിങ്ങൾ തമ്മിൽ കൂടിച്ചേരണം എന്നുള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന. അവർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങൾക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. രണ്ട് കൂട്ടർക്കും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ട് കൂടെയാണ് നിങ്ങൾ ഇങ്ങനെയൊരു ബന്ധത്തിലേക്ക് അടുത്തുകൂടിയത്. സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഉയരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വ്യക്തി വന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിൽ വന്ന മാറ്റം. ആത്മീയപരമായ കാര്യങ്ങളിലെ ഉയർച്ച മാത്രവുമല്ല, നിങ്ങൾക്ക് സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയലിറ്റി, അതായത് മെറ്റീരിയൽ ലൈഫിലൂടെ ഫിനാൻസ്പരമായ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഉയർച്ച വന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ അത്രമാത്രം മാറ്റമാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം സംഭവിച്ചത് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഇവിടെ വന്നിരിക്കുന്ന കാർഡിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.